നമ്മളിൽ പല ആൾക്കാരും ചായ, പാലൊക്കെ കഴിക്കാറുണ്ടല്ലേ? നിങ്ങൾ എത്ര ഗ്ലാസ് ചായ അല്ലെങ്കിൽ പാൽ കുടിക്കാറുണ്ട്? തീർച്ചയായും നിങ്ങൾ താഴെ കമൻസിൽ മെൻഷൻ ചെയ്യാം. ഈ പാൽ കുടിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മുടെ ഹെൽത്തിന് വേണ്ടിയാണ് അല്ലേ? ഫിസിക്കലായിട്ടുള്ള ഹെൽത്തിന് വേണ്ടിയാണ്. പക്ഷേ എന്തിനാണ് നമ്മൾ ചായ കുടിക്കുന്നത്? ആലോചിച്ചിട്ടില്ലേ? അത് പലപ്പോഴും നമ്മുടെ അച്ഛനമ്മമാരൊക്കെ കുടിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ അവർ നിർബന്ധിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ചായ കുടിക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് പയ്യെ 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 അത് നമ്മുടെ ഹാബിറ്റിൻ്റെ ഭാഗമായി മാറുന്നു. പിന്നെ അതില്ലാതെ പറ്റാത്ത അവസ്ഥയായി മാറുകയാണ് അല്ലേ? പലപ്പോഴും അങ്ങനെ ആകാനാണ് സാധ്യത. ഓക്കെ. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ കിട്ടിയില്ലെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള പല ബുദ്ധിമുട്ടുകൾ വരും. ഓക്കെ. അപ്പം മാക്സിമം ചായ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതും ഒരു തരത്തിൽ നല്ലതാണ്. ഓക്കെ. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ചായയിൽ പലതരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് കാര്യങ്ങൾ കാപ്പിയിലുണ്ട്. അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇതിൻ്റെ ഒരു അഡിക്ഷൻ്റെ പ്രോപ്പർട്ടി അത് എന്തിൻ്റെ ആണെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഹെൽത്തിനെ ഒന്നല്ലെങ്കിൽ വേറൊരു തരത്തിൽ നമ്മളറിയാത്ത രീതിയിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. പക്ഷെ പാലിൻ്റെ കാര്യം അങ്ങനെയല്ല. പാലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈറ്റ് ടോക്സിനാണ് എന്ന് ചില സ്ഥലത്ത് പറയുന്നുണ്ടെങ്കിലും പാലെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഇല്ലാത്ത വൈറ്റമിൻസോ മിനറൽസോ ഇല്ല. അത് നമ്മുടെ ശരീരത്തിനെ എൻഹാൻസ് ചെയ്യും, എനർജി പ്രൊവൈഡ് ചെയ്യും, ഇഷ്ടംപോലെ പ്രോട്ടീനും അതുപോലെ തന്നെ നമുക്കറിയാം അതിനകത്ത് നിന്നാണ് പനീർ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം എന്തുമാത്രം പ്രോട്ടീനുണ്ട്, അതുപോലെ തന്നെ മിനറൽസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, എല്ലാം അടങ്ങിയിരിക്കുന്ന വേണമെങ്കിൽ ഒരു കലവറയായിട്ട് ഒരു സ്റ്റോർ ഹൗസായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സംഗതിയാണ് പാലെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതൊരിക്കലും നമുക്ക് ചായയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ചായ മോർ കൈൻഡ് ഓഫ് സത്യം പറഞ്ഞാൽ ഒരു മൂഡ് സ്റ്റെബിലൈസിങ് ഇൻസ്ട്രുമെൻ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം അല്ലേ? ചെറുതായിട്ടൊരു മൂഡ് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് സ്റ്റേബിളാക്കാനായിട്ട് അല്ലെങ്കിൽ ഒന്ന് എലവേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു മാധ്യമമായിട്ട് പറയാം. പക്ഷെ പാലെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ശരീരത്തിന് വേണ്ടിയുള്ള ഒരു കരുതലാണ്, ഒരു സ്റ്റോർ ഹൗസാണ്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വൈറ്റമിൻസ് നമുക്ക് പലപ്പോഴും പല സാധനങ്ങളിൽ നിന്നും നമുക്ക് കിട്ടാതെ വരുമ്പോഴും നമുക്ക് ജനറലി നമുക്കത് പ്രൊവൈഡ് ആകുന്നത് പാലിൽ കൂടെയാണ്. ഓക്കെ, നമ്മുടെ പ്രഗ്നൻസി സമയത്താണെങ്കിലും ഇഷ്ടംപോലെ കാൽഷ്യവും അയണും ഒക്കെ വേണ്ട ഒരു സമയമാണ്. ലാക്ടേറ്റിംഗ് സമയത്താണെങ്കിൽ നമ്മളെന്തെങ്കിലും ഇഞ്ചുറിയിൽ നിന്ന് റിക്കവർ ആകുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഗ്രോയിങ് പീരീഡിലാണെങ്കിലും നമ്മൾ ഏജ് ആയിട്ടുള്ള ഒരു സമയത്താണെങ്കിലും എപ്പോഴാണെങ്കിലും പാലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയധികം കാൽഷ്യവും മിനറൽസും ഒക്കെ പ്രോട്ടീനും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഘടകമാണ്. പക്ഷേ ചായ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളില്ല. ഈ ചായ ഉണ്ടാക്കുന്നത് കുറച്ചൊക്കെ അതിനകത്ത് മിൽക്കിൻ്റെ അളവുണ്ടെങ്കിലും അതിൻ്റെ ആ ഒരു ആക്ഷൻ സത്യം പറഞ്ഞാൽ ഈ tea ലീവ്സൊക്കെ വരുമ്പോൾ ചെറുതായിട്ടത് കുറയും. ഓക്കെ, എന്നിട്ട് അത് കൂടുതലായിട്ട് ചായ കുടിച്ചാൽ ഈവൻ അത് അയൺ അബ്സോർപ്ഷനെ തന്നെ നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്, മിനറൽ അബ്സോർപ്ഷനെ അത് ബാധിക്കും.
അപ്പം ഈ പാൽ കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വേണ്ടിയാണ്, ചായ കുടിക്കുന്നത് നമുക്ക് വേണമെങ്കിൽ പറയാം നമ്മുടെ മനസ്സിന് വേണ്ടിയാണ്. ഓക്കെ, പക്ഷേ അത് കൈൻഡ് ഓഫ് അഡിക്ഷനാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ അത് എല്ലായിടത്തും അവൈലബിൾ ആണ് എന്നുള്ളത് കൊണ്ട് നമ്മളത് കഴിച്ചാലും കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ സ്റ്റേബിൾ സപ്ലൈ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇത് നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ നമുക്ക് അനുഭവപ്പെടാനും സാധ്യത ഉണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഹാർട്ട് ഹെൽത്തിനും ഒക്കെ ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് കാര്യങ്ങളൊക്കെ ചെറിയ അളവിലാണെങ്കിലും ഉണ്ട് എന്നുള്ളത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ അപ്പോൾ തീർച്ചയായിട്ടും കൊച്ചു കുട്ടികൾക്ക് ചായയൊക്കെ ചായ കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യുക. ഏറ്റവും നല്ലത് നമുക്ക് പാൽ മാത്രം തീർച്ചയായിട്ടും കഴിക്കുന്നതാണ്. പാൽ പാലായിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ അതിൻ്റെ വേറെ പല ഫോംസായിട്ട്, തൈരായിട്ട് കഴിക്കാം, കേർഡായിട്ട്, പനീറായിട്ടൊക്കെ കഴിക്കുന്ന അതിൻ്റേതായിട്ടുള്ള അഡ്വാൻറ്റേജുകൾ നമുക്ക് തീർച്ചയായിട്ടും ഉണ്ട്. സോ പാൽ പാലായിട്ട് തന്നെ കഴിക്കത്തില്ല എന്നുണ്ടെങ്കിൽ അത് വേറെ ഫോമായിട്ട്, നെയ്യായിട്ട്, തൈരായിട്ട്, മോരായിട്ട് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ വളരെ വളരെ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. സോ ഈ കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. നിങ്ങൾ എത്ര ഗ്ലാസ് പാൽ കുടിക്കാറുണ്ട് അല്ലെങ്കിൽ ചായ കുടിക്കാറുണ്ട് എന്ന് താഴെ കമൻസിൽ മെൻഷൻ ചെയ്യാം. ഏവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നമസ്കാരം. Thank you.